Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 അയില ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 5 കൊച്ചുള്ളി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ഇവയെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫിഷ് ഫ്രൈ എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മസാലപ്പൊടികൾ കരിയാതെ നോക്കണം. നന്നായിട്ട് പൊടികളൊക്കെ മൂത്ത് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീനൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കരിയാതെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ഒരു സൈഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ മീനൊക്കെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ അതാ നമ്മളെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.